അവിടെ മലയിലാകുമ്പോൾ ആദ്യത്തെ 2-3 ദിവസങ്ങളൊക്കെ അതുവരെ നമ്മൾ നാട്ടിലെ ജനങ്ങളുടെ കൂടെ താമസിച്ചിട്ട് പിന്നെ ഒറ്റയ്ക്ക് ഒരു കാട്ടിൽ, അത് ലൈറ്റില്ല, ഇരുട്ടില്ല, ഒന്നുമില്ല അല്ലേ?
ഉം, ഉം. ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല.
ഫുൾ ഇരുട്ട്. അതെ.
ഞാൻ രാത്രി കിടന്നാൽ ഉറങ്ങും, പകലിരുന്ന് ധ്യാനിക്കും.
ആ,
നമുക്ക് ഈ അന്തരീക്ഷം ഒരു വിഷയമല്ല, വെളിച്ചം വിഷയമല്ല. പിന്നെ അതെന്തോ വലിയൊരു ശക്തി.
വെളിച്ചം രാത്രിയാകുമ്പോൾ കൂരിരുട്ടായിരിക്കുമല്ലോ, കാടിന്റെ മേളിൽ ഒന്നും കാണാൻ പറ്റില്ല.
കൂരിരുട്ടും കാടിൻ്റെ മൂളിച്ച, മൃഗങ്ങളുടെ അലർച്ച, ഇതെല്ലാം അത് കേട്ടിട്ടാണ് മറ്റേ ആൾ ഒരു ശബ്ദം വിളിച്ചത്.
പേടിച്ചത് വന്നതാണ്,
ധൈര്യമാണെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ പിറ്റേ ദിവസം കസേര പോലെ വെച്ച് കെട്ടി ഇറക്കി കൊണ്ടുപോകേണ്ടി വന്നു.
ഇറക്കി കൊണ്ടുപോകേണ്ടി വന്നു.
കൊണ്ടുവന്നു.
ഇങ്ങനെ വരുമ്പോൾ അത് രാത്രി ഉറങ്ങുന്നു, വേറെ ഒന്നും ചെയ്യുന്നില്ല അല്ലേ?
അതൊന്നും യാതൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ പ്രവർത്തനങ്ങൾ, പണി, വർക്ക്, ഭക്ഷണമൊന്നും പാചകം ചെയ്യാനോ പാത്രങ്ങളൊന്നുമില്ല.
ഭക്ഷണം പാകം ചെയ്യുന്നില്ല, വെള്ളം ചൂടാക്കുന്നില്ല, ചൂടുവെള്ളം ഉണ്ടാക്കുന്നില്ല, ഒന്നും യാതൊന്നുമില്ല.
കുടിവെള്ളമൊക്കെ അവിടെ അടുത്തുനിന്ന്
കുടിവെള്ളം ഓലിന്ന് വരുന്ന വെള്ളമുണ്ട്.
വെള്ളമുണ്ട്,
ആ വെള്ളമാണ് ഞാൻ പറഞ്ഞ എനർജറ്റിക് ആണെന്ന് പറഞ്ഞത്.
എനർജറ്റിക് ആയിട്ട് കുടിച്ചോണ്ടിരിക്കും.
പിന്നെ കാട്ടിൽ ഒത്തിരി കാട്ടുമുന്തിരിയുണ്ട്, ഈത്തപ്പഴം പോലെ നീളമുള്ള, അത് പഴുത്ത് കഴിഞ്ഞാൽ മധുരമുണ്ട്, അതുണ്ട്.
ആ, മധുരം.
പിന്നെ ചൂട്ടപ്പഴം, ഈ ബി കോംപ്ലക്സ് പോലെ മഞ്ഞ നിറത്തിൽ ഒരു സൈസ് പഴം, അത് പറിച്ച് തിന്നാം തിന്നാം.
ആ, ഉവ്വ, അത് പറിച്ചു തന്നാ. ഇത് രണ്ടും മാത്രമാണ് ആകെ കഴിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ ഈ ആന വന്ന് ഉരുണ്ട് വീണ് മരിച്ചു പോയ പിന്നെ പിറ്റേ ദിവസം മുതൽ ആനയാകാവില്ല. നാട്ടുകാരുടെ വാഴ മുടിപ്പിച്ചിട്ട് ആന വാഴക്കൊല കൊണ്ടാണ് വരുന്നത്. അത് ഒരു കൊലയെ രണ്ടും മൂന്നും കായൊക്കെ കാണുള്ളൂ. അത് വാതുക്കെ വെച്ചിട്ട് വൈകിട്ട് 6 മണി മുതൽ രാവിലെ 6 മണി വരെ ആനയുണ്ട് വാതിൽ.
അതായത് ആന ഇപ്പൊ ഈ അങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ച സമയത്ത് മൃഗങ്ങളുടെ ആക്രമണമൊക്കെ ഉണ്ടായിരുന്നുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ലായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, ഒരു മൃഗം ഇപ്പൊ മൃഗങ്ങള്
നമ്മളെ ഒന്നും ചെയ്തിട്ടില്ല. ഒരു കാട്ടാനും പിന്നെ മലാനുണ്ട്, പിന്നെ കേഴ കാട്ടിലാടുണ്ട്, ചെന്നായുണ്ട്, കുറുക്കന്, എല്ലാ ജീവിയുണ്ട്.